ഹലോ ഫ്രണ്ട്സ്, VALLUVANADAN familyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ സൂര്യനൊക്കെ ഉദിച്ചു വന്നു കേട്ടോ. കാണാൻ തന്നെ എന്ത് രസമല്ലേ. അപ്പം ഇന്ന് ഇച്ചിരി നേരം വൈകിട്ടാണ് നീറ്റത്. വയ്യ, ഒന്നാമത് ഇന്ന് ലീവാണ്. അപ്പം ഇച്ചിരി നേരം വൈകിട്ടാണ് നീറ്റത്. അപ്പം ഞാൻ മുറ്റടിക്കാനൊക്കെ തുടങ്ങി. നമ്മുടെ കാശിക്കുട്ടൻ കൂടെ വരണുണ്ട് കേട്ടോ. എന്താ ഞാൻ അടിച്ചു വാരിയടത്തേക്കൊക്കെ വീണ്ടും കുപ്പാക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും വാശിക്ക് അടിച്ചൊക്കെ വാരി മുറ്റടിച്ച് വാരൽ അങ്ങനെയൊക്കെ തീർത്തു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ തീ പിടിപ്പിക്കാൻ പോയിട്ടോ. തീയൊന്നും കത്തണില്ല, നല്ല കാറ്റ് കേട്ടോ. നല്ല കാറ്റത്ത് കത്തണമൊന്നുമില്ല. എങ്ങനെയൊക്കെ തീയൊക്കെ പിടിപ്പിച്ചു. നമ്മൾ പിള്ളേർക്ക് കുളിക്കാനുണ്ട്. ഇപ്പോൾ ചോറ് ലൈറ്റായിട്ട് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ രാവിലെ എല്ലാവരും ഇഡലി ദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും കഴിച്ച് കഴിഞ്ഞാൽ രാവിലെ ആരും ഫുഡൊന്നും കഴിക്കില്ല. അപ്പോൾ ഇച്ചിരി വൈകിട്ടാണ് നമ്മൾ ചോറ് കഴിക്കണത്. അപ്പോൾ പിള്ളേർക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചു. നമ്മുടെ ഫ്രണ്ടിലൊരു വാഴ നിന്നായിരുന്നു കേട്ടോ. അത് നല്ല കാറ്റ്, പാടത്തുനിന്ന് വീണ നല്ല കാറ്റാണേ. അപ്പോൾ അത് കാറ്റത്ത് വീണിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഏട്ടൻ വെട്ടി മാറ്റി അതിൻ്റെ കിഴങ്ങൊക്കെ പറിച്ച് കളയാണ് കേട്ടോ. രാവിലെ തന്നെ ഏട്ടന് മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കണത്. ഇന്ന് ടൗണിക്കൊക്കെ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പം ഏട്ടനും ഞാനും കൂടി ലീവ് എടുത്തു. നമ്മുടെ അമ്മ ചായ വയ്ക്കാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ അമ്മയ്ക്ക് നീറ്റ വഴി ചായ കുടിക്കണം. ചായ കുടിക്കൽ അമ്മയ്ക്ക് മസ്റ്റാണ്. നമ്മൾ ഇത്തിരി കൂടി നേരമൊക്കെ വൈകും കേട്ടോ. നമ്മുടെ ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ കത്തിച്ചു ഭഗവാനെ. അപ്പം ഇന്നത്തൊരു ദിവസം നമ്മൾ തുടങ്ങാണ്. വിളക്ക് ഞാനല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ പിള്ളേർ ആരെങ്കിലും വെക്കും കേട്ടോ. വിളക്ക് വെക്കുക നമ്മുടെ വീട്ടിൽ മസ്റ്റാണ്, നമ്മളത് ഒഴിവാക്കാറില്ല. അപ്പോഴാണ് കേട്ടോ അവിടെ നിന്ന് മീൻകാരനെ വിളി കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്തായാലും ഇന്ന് ലീവല്ലേ, ഇനി നമുക്ക് മീൻ മേടിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് മീനൊക്കെ മേടിച്ചു. മീൻ മേടിച്ചിട്ട് വരുമ്പോൾ ഏട്ടൻ പറയണത് എന്താണെന്നറിയോ? ഇനി നീ നേരാക്ക്, ഞാൻ നേരാക്കാൻ കൂടില്ല, നീ ഒറ്റയ്ക്ക് നേരാക്കണം കേട്ടോ എന്നാണ് പറയണത്. അതാണ് ഇങ്ങനെ സംസാരിച്ചിട്ട് വരുന്നത്. നമ്മുടെ കണ്ണൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നു കേട്ടോ. ഇപ്പോൾ സൈക്കിളിലൊക്കെയാണ് കേട്ടോ പോവുക. റോട്ടിൽ കൂടെ വിടാൻ പേടിയൊക്കെ ഉണ്ട്. എന്നാലും അമ്മ ഞാൻ അരികത്ത് കൂടെ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിപ്പോൾ ട്യൂഷൻ ക്ലാസ്സിലേക്ക് വണ്ടിയിലൊക്കെ പോണത്. നമ്മുടെ ആ വണ്ടി ഏട്ടൻ്റെ കേടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി നേരാക്കാൻ വേണ്ടിയിട്ട് പെട്ടി വണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയിലൊക്കെ കയറ്റി ഓട്ടാണ് കൊണ്ടുപോകുന്നത് വണ്ടി. 3 ആഴ്ചത്തോളമായിട്ടോ വണ്ടി കേട് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ വണ്ടി കേടായതുകൊണ്ട് ഏട്ടനെ പണിക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല നേരാക്കാന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടി വണ്ടിയിൽ വണ്ടിയൊക്കെ കയറ്റി ഏട്ടൻ അങ്ങനെ പോയിട്ടോ. ഞാൻ അങ്ങനെ വീട്ടിലോട്ട് വന്നു കേട്ടോ. പിള്ളേരെ സ്കൂളിലേക്ക് വിടണമല്ലോ. ഇന്നും ദോശയാണ് കേട്ടോ. നമ്മളെല്ലാവരും ചോദിക്കുക എന്താ ഇന്നും ദോശയാണ്. നമ്മുടെ മക്കൾക്ക് ദോശയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്ന് ദോശയും ചമ്മന്തിയാണ് കേട്ടോ. രണ്ടുപേരും അങ്ങനെ ഭക്ഷണമൊക്കെ ഇരുന്ന് കഴിച്ചു. നമ്മുടെ കണ്ണനെ ഭക്ഷണം കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവനെ വേണ്ടിയുള്ളത് അവൻ ആവശ്യത്തിന് കഴിച്ചോളും. പക്ഷേ കാശിക്കുട്ട അങ്ങനെയല്ല, നല്ല മടിയനാണ് ഭക്ഷണം കഴിക്കാൻ. അതാ കണ്ടോ, ഭക്ഷണം കഴിക്കുന്ന രീതി കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ, നല്ല മടിയനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കി കഴിക്കിന്ന് പറയുമ്പോൾ അതാണ് ചിരിച്ചിട്ടിങ്ങനെ കഴിക്കണത്. ഇന്ന് ബുധനാഴ്ചയല്ലേ, കണ്ണൻ്റെ യൂണിഫോം ഇതാണ് കേട്ടോ. നമ്മുടെ കാശിക്കുട്ടനെ ബുധനാഴ്ച കളർ ഡ്രസ്സ് ഇടാം കേട്ടോ. കണ്ണനെ ഇതാണ് ഇട്ടിട്ട് പോകേണ്ടത്. കോപ്പിയിൽ ഒരു വേർഡും കൂടി കണ്ണനെ എഴുതാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അത് എഴുതായിരുന്നു. അത് ഡിറ്റേഷൻ എടുക്കും. അപ്പോൾ ആൾ അതിരുന്ന് പഠിക്കുകയാണ്, കൂട്ടത്തിൽ എഴുതണമുണ്ട്. എഴുതലൊക്കെ കഴിഞ്ഞ് അച്ഛമ്മയും പിള്ളേരും കൂടി സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ.
അച്ഛമ്മയാണ് കൊണ്ടാക്കുക, അമ്മ വരണ്ടാന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അച്ഛമ്മയും പിള്ളേർ സ്കൂളിലേക്കൊക്കെ പോയി. അപ്പോൾ നമ്മുടെ കൊച്ചു ഫാമിലി ഇഷ്ടപ്പെടും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ടാറ്റ, ബൈ ബൈ.